കൊച്ചിയിൽ MDMAയുമായി 7 യുവാക്കൾ പിടിയിലായിരിക്കുന്നു. പൊന്നുരുന്നിയിലെ ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരുടെ പക്കൽ നിന്ന് 24 ഗ്രാം MDMA പിടിച്ചെടുത്തു. MDMA എത്തിച്ചത് ബംഗളൂരുവിൽ നിന്നാണ് എന്നാണ് പ്രതികൾ ഇപ്പോൾ പറയുന്നത്. വിവരങ്ങളുമായി അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട്. അർജുൻ മട്ടന്നൂർ, വീണ്ടും മയക്കുമരുന്ന് പിടിച്ചിരിക്കുന്നു കൊച്ചിയിൽ. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അരുൺകുമാർ, ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിൽ MDMA പിടികൂടിയത്. കൊച്ചി
വൈറ്റിലക്കടുത്തുള്ള പൊന്നുരുന്നിയിലെ ഒരു ലോഡ്ജിൽ നടത്തിയ പരിശോധനയിലാണ് പോലീസ് MDMA കണ്ടെത്തിയത്. 7 യുവാക്കളാണ് ഈ MDMAയുമായി പിടിയിലായിരിക്കുന്നത്. ഇവർ പൊന്നുരുന്നിയിലെ ഹോട്ടലിൽ മുറിയെടുത്ത് MDMA ഉപയോഗിക്കാനും അതോടൊപ്പം തന്നെ കച്ചവടം നടത്താനും എന്ന സൂചനയാണ് പോലീസിന് ലഭിച്ചത്. ഇത്തരത്തിൽ രഹസ്യ വിവരം ലഭിച്ചതിനെ തുടർന്ന് ഇന്നലെ രാത്രി പെട്ടെന്ന് പാലാരിവട്ടം പോലീസ് പൊന്നുരുന്നിയിലെ ഈ ലോഡ്ജിൽ പരിശോധന നടത്തുകയായിരുന്നു. അപ്പോഴാണ് 24 ഗ്രാം MDMA പിടികൂടിയത്. MDMA എത്തിച്ചത് ബംഗളൂരുവിൽ നിന്ന് ആണ് എന്നാണ് ഈ യുവാക്കൾ പോലീസ് നൽകിയ മൊഴി. എന്തായാലും പാലാരിവട്ടം പോലീസ് ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് ഇവരെ കോടതിയിൽ ഹാജരാക്കും. എന്തായാലും ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ കൊച്ചിയിൽ ഉണ്ടാകുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ഉണ്ടായ സംഭവമാണ് 24 ഗ്രാം MDMAയുമായി 7 യുവാക്കളെ പാലാരിവട്ടം പോലീസ് പിടികൂടിയത്. അരുൺകുമാർ.
ഓക്കെ, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകി.